മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya. ബഡായി ബംഗ്ലാവിലൂടെയാണ് arya താരമാകുന്നത്. രമേഷ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡി വൻ ഹിറ്റായി മാറി. പിന്നീട് arya അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകമാരിൽ ഒരാളായി മാറാൻ സാധിച്ച arya സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. biggboss Malayalam season 2-ലെ മിന്നും താരമായിരുന്നു arya. ഷോയിൽ വിന്നറാകാൻ പോലും ആര്യയ്ക്ക് സാധ്യത കൽപ്പിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് arya. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളുമൊക്കെ വൈറലായി മാറാറുണ്ട്. അഭിനേത്രി, അവതാരക എന്നതിലും ഉപരിയായി സംരംഭക കൂടിയാണ് താരം. താരത്തിന്റെ ബുട്ടീക്ക് പ്രശസ്തമാണ്. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് താരം. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ കയ്യടി മാത്രമല്ല ആര്യയെ തേടിയെത്താറുള്ളത്. തനിക്കെതിരെ വരുന്ന മോശം പ്രതികരണങ്ങൾക്ക് അർഹമായ മറുപടി നൽകിയും arya പലവട്ടം കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരിക്കൽ കൂടി അത്തരക്കാരെ നേരിടുകയാണ് താരം. തന്നെ തേടിയെത്തിയ ഒരു അശ്ലീല ഫോൺ കോളിനെ കുറിച്ചുള്ള ആര്യയുടെ സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ആര്യയുടെ കമ്പനിയുടെ നമ്പറിലേക്ക് ഫോൺ വിളിച്ച് അശ്ലീലം പറഞ്ഞയാളെയാണ് arya തന്റെ സ്റ്റോറിയിലൂടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇയാളുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ വീഡിയോയാണ് arya പങ്കുവച്ചിരിക്കുന്നത്. തന്നെ തേടി വന്ന ഫോൺ കോൾ ഇതാണെന്നാണ് arya പറയുന്നത്. ഇയാൾ ഞങ്ങളുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിച്ചു. ഞാനുമായി ഒരു പ്രൊജക്ട് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. പെട്ടെന്ന് തന്നെ വിഷയം മൊത്തം വഴിമാറുകയായിരുന്നു. ബാക്കി ചരിത്രമാണ് എന്ന് പറഞ്ഞാണ് arya വീഡിയോ പങ്കുവെക്കുന്നത്. വീഡിയോയിൽ ഫോൺ വിളിച്ച പുരുഷൻ ആര്യയുടെ സ്ഥാപനത്തിലെ യുവതിയുമായി സംസാരിക്കുന്നതാണുള്ളത്. നിങ്ങൾ തിരുവനന്തപുരത്താണോ എന്ന് യുവാവ് ചോദിക്കുന്നുണ്ട്. അല്ല, കാസർഗോഡാണെന്ന് യുവതി മറുപടി നൽകുമ്പോൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ പറ്റുമോ എന്ന് യുവാവ് ചോദിക്കുന്നുണ്ട്. പിന്നാലെ യുവാവിന്റെ അഡ്രസ്സ് ചോദിക്കുന്നതും അയാളത് നൽകുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോയിൽ പലപ്പോഴും അശ്ലീലമായി യുവാവ് സംസാരിക്കുന്നുണ്ട്. താൻ സ്വയംഭോഗം ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഫോൺ വിളിച്ചയാളുടെ നമ്പരടക്കം വ്യക്തമാകുന്ന രീതിയിലാണ് arya വീഡിയോ ചിത്രീകരിക്കുകയും പങ്കുവെക്കുകയും ചെയ്തിരിക്കുന്നത്. ഇയാളൊരു പ്രൊഫഷണൽ ആണോ എന്നറിയില്ല. സേവനങ്ങൾക്കായി ഈ വിദഗ്ധനായ മാന്യനെ ബന്ധപ്പെടാമെന്ന് തോന്നുന്നു എന്നും arya കുറിക്കുന്നുണ്ട്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇത്തരക്കാരെ ഇതുപോലെ തന്നെ നേരിടണമെന്നും അവരെ പുറത്തു കൊണ്ടുവരണമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. നിരവധി പേരാണ് താരത്തിന് കൈയടിക്കുന്നത്.